മലയാള സിനിമ ഇതുവരെയും കാണാത്ത ഹൈപ്പിൽ തിയേറ്ററിലേക്ക് എത്തിയ ചിത്രമായിരുന്നു Malaikottai Vaaliban. മോഹൻലാൽ ലിജോ കൂട്ടുകെട്ടിൽ ആദ്യമായി പുറത്തിറങ്ങിയ സിനിമ എന്നതായിരുന്നു ആ ഹൈപ്പിന് കാരണം. അതുകൊണ്ട് തന്നെ വാലിബനിൽ രണ്ടുപേരുടെയും ആരാധകർ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ആദ്യ ദിനം തന്നെ സമ്മിശ്ര പ്രതികരണമായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. ബോധപൂർവം നെഗറ്റീവ് റിവ്യൂ നൽകുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിരുന്നു. ഈ വിമർശനങ്ങൾക്കെതിരെ സംവിധായകൻ Lijo Jose Pellissery പത്രസമ്മേളനം നടത്തിയ സാഹചര്യവുമുണ്ടായി. അതേസമയം തന്നെ Malaikottai Vaaliban മികച്ച സിനിമയാണെന്ന വാദവും പ്രേക്ഷകരിൽ ഒരു വിഭാഗത്തിനുണ്ട്. ഇപ്പോഴിതാ മലൈക്കോട്ടെ വാലിബന് നേരെ വന്ന വിമർശനങ്ങളെക്കുറിച്ചും പ്രേക്ഷകരുടെ അഭിരുചികളെക്കുറിച്ചും സംസാരിക്കുകയാണ് Lijo Jose Pellissery. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ലിജോയുടെ പ്രതികരണം. കേരളത്തിലെ ആളുകളുടെ പൊതുവിലുള്ള സ്വഭാവം പറഞ്ഞുകൊണ്ടാണ് ലിജോ തുടങ്ങിയത്. വെള്ളപ്പൊക്കവും കോവിഡുമൊക്കെ വന്ന സമയത്ത് മലയാളികൾ ക്ഷമാശീലരായിരുന്നുവെന്നും ആ സമയം എല്ലാവരോടും കരുണ കാണിച്ചുവെന്നും പരസ്പരം നോക്കി ചിരിക്കാൻ തുടങ്ങിയെന്നും പരസ്പരം പങ്കുവെക്കാൻ തുടങ്ങി, എന്നാൽ അത് കുറച്ചു കാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ലിജോ പറയുന്നത്. ആളുകൾക്കിപ്പോൾ പരസ്പരം വൈരാഗ്യമാണ്. ഒരുപാട് വിദ്വേഷത്തിലാണ് മനുഷ്യർ തമ്മിലെന്നും യഥാർത്ഥ ലോകത്തിന്റെ വിർച്വൽ ഫോമാണ് സോഷ്യൽ മീഡിയ എന്നും Lijo Jose Pellissery ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വാലിബന്റെ ചർച്ച നടക്കുന്നത് കണ്ടപ്പോൾ തന്റെ സിനിമ തന്നെയായ ജല്ലിക്കെട്ടിന്റെ ക്ലൈമാക്സ് പോലെയാണ് തനിക്ക് തോന്നിയതെന്നും ലിജോ ജോസ് തുറന്നു പറഞ്ഞു. പ്രേക്ഷകരുടെ പ്രതീക്ഷ കാത്തു സൂക്ഷിക്കുന്ന ആളായി മാറുക എന്നതല്ല നമ്മുടെ ജോലിയെന്നും അവരുടെ കാഴ്ചയിലുള്ള അഭിരുചി മെച്ചപ്പെടുത്തണമെന്ന ആഗ്രഹമാണ് ഓരോ ക്രിയേറ്റർക്കും വേണ്ടതെന്നും താൻ അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നതെന്നും Lijo Jose Pellissery വ്യക്തമാക്കി. വിമർശനത്തെ ഞങ്ങൾ വെറുക്കുന്നു എന്നാണ് ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അത് അങ്ങനെയല്ല എന്നും വിമർശനത്തെ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ വലിയൊരു കൂട്ടം ആളുകൾ ആരെയും സിനിമ കാണാതിരിക്കാൻ പ്രേരിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി എന്നും അപ്പോഴാണ് തനിക്ക് തുറന്ന് സംസാരിക്കേണ്ടി വന്നതെന്നും ലിജോ പറയുന്നുണ്ട്. പത്ത് വർഷം കഴിഞ്ഞിട്ട് പോലും കാണാൻ ആഗ്രഹിക്കാത്ത തരത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അത് ദുഃഖകരമാണെന്നും ലിജോ അഭിപ്രായപ്പെട്ടു. അതുപോലെ തന്നെ മലൈക്കോട്ടെ വാലിബന്റെ തിരക്കഥയെക്കുറിച്ച് വിമർശകർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും ലിജോ ജോസ് സംസാരിക്കുന്നുണ്ട്. ഈ തിരക്കഥയിൽ ഇങ്ങനെ വന്നിരുന്നെങ്കിൽ നന്നായേനെ, ഈ കഥാപാത്രം അങ്ങനെയായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് ആളുകൾ പറയുന്നു. അത് തന്റെ സിനിമയല്ല എന്നും അങ്ങനെ പറയുന്നവരുടെ സിനിമയാണെന്നും മറ്റുള്ളവരുടെ മനസ്സിലെ സിനിമ താൻ ഉണ്ടാക്കില്ല എന്നും Lijo Jose Pellissery വ്യക്തമാക്കി. കടുത്ത ഡിപ്രഷനിലൂടെ കോവിഡ് കഴിഞ്ഞ സമയത്ത് താൻ കടന്നു പോയിട്ടുണ്ട്. ആ സമയത്ത് പുസ്തകം വായിക്കാനോ കഥകൾ കേൾക്കാനോ തനിക്ക് താല്പര്യമില്ലായിരുന്നു. സിനിമകൾ കാണാൻ പോലും താല്പര്യമില്ലായിരുന്നു. ഓരോ സമയത്തും ഓരോ ഘട്ടത്തെ അഭിമുഖീകരിക്കുമെന്നും എന്തെങ്കിലും പുതിയതുമായി അതിൽ നിന്ന് പുറത്തു കടക്കുമെന്നും അങ്ങനെ കോവിഡ് സമയത്ത് ഡിപ്രഷന്റെ ഘട്ടത്തിൽ നിന്നും താൻ പുറത്തു കടന്നപ്പോൾ നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമയുണ്ടായെന്നും Lijo Jose Pellissery ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ഒന്നര വർഷമായി വാലിബനെ കുറിച്ച് മാത്രമാണ് താൻ ആലോചിച്ചിരുന്നത്. സിനിമ പുറത്തിറങ്ങിയതിനാൽ ഇനി പുതിയൊരു സോണിലേക്ക് കടക്കുമെന്നും സ്വാഭാവികമായാണ് അങ്ങനെ സംഭവിക്കേണ്ടതെന്നും ലിജോ ജോസ് അഭിപ്രായപ്പെട്ടു. ഒരു സിനിമ കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് അടുത്ത സിനിമയിലേക്ക് കടക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം തനിക്ക് ഒരുപാട് കഥകൾ ഇനിയും പറയാനുണ്ട്. അതിനെപ്പറ്റി മാത്രമേ താൻ ആലോചിക്കുന്നുള്ളൂ. ചെയ്ത എല്ലാ സിനിമകളും കുറെ കാലം മനസ്സിൽ നിൽക്കുമെന്നും ലിജോ ജോസ് അഭിപ്രായപ്പെട്ടു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി വീട് വിട്ടു പോയ കഥയും ലിജോ ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് സുഹൃത്തുക്കളോടൊപ്പം വീട്ടിൽ നിന്നും ലിജോ ഓടിപ്പോയത്. അന്ന് അങ്ങനെ ചെയ്തത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണെന്നും എന്നാൽ അന്ന് തിരിച്ചു വന്ന ശേഷം അച്ഛനുമായുള്ള ബന്ധത്തിൽ വ്യത്യാസം വന്നെന്നും ലിജോ ഓർക്കുന്നുണ്ട്.
അന്തരിച്ച നടൻ ജോസ് പെല്ലിശ്ശേരിയാണ് ലിജോയുടെ പിതാവ്. നാടകങ്ങളിൽ അഭിനയിച്ചുകൊണ്ടാണ് ജോസ് പെല്ലിശ്ശേരി അഭിനയത്തിന് തുടക്കമിട്ടത്. നിരവധി വേദികളിൽ തന്റെ അഭിനയ പാടവം തെളിയിച്ച ജോസ് പെല്ലിശ്ശേരി ചാലക്കുടി സാരഥി തിയേറ്റേഴ്സിന്റെ പാർട്ണറായിരുന്നു. തിലകന്റെ സംവിധാനത്തിൽ ഒരു ഡസനിലധികം നാടകങ്ങൾ സാരഥി തിയേറ്റേഴ്സ് നിർമ്മിച്ചിട്ടുണ്ട്. ആധാരം, ആകാശദൂത്, നാടോടി, ഗസൽ എന്നീ സിനിമകളിലെ ജോസ് പെല്ലിശ്ശേരിയുടെ വേഷങ്ങൾ പ്രേക്ഷക ശ്രദ്ധ നേടിയവയാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ അഞ്ചിന് ഹൃദയസ്തംഭനം മൂലമായിരുന്നു ജോസ് പെല്ലിശ്ശേരി അന്തരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.